ബിൽഡിംഗ് പെർമിറ്റിൽ അറുപത് ശതമാനം ഇളവുമായി ജനത്തിനാകെ ഇതാ എന്തോ വലിയ ആശ്വാസ സമ്മാനം ഞങ്ങൾ ഇടതുപക്ഷ സർക്കാർ സമ്മാനിച്ചിരിക്കുന്നു എന്ന മട്ടിൽ മന്ത്രിയും അതിന്റെ പി ആർ വർക്ക് ഏറ്റെടുത്ത് അണികളും സജീവമായപ്പോഴാണ് പിന്നാമ്പുറത്ത് വസ്തുതകളിലേക്കൊന്ന് തിരിഞ്ഞത്. എത്ര വലിയ അടികെട്ടിയാലും അത്ര പെട്ടെന്നൊന്നും ജനവിരുദ്ധ സമീപനങ്ങളിൽ മാറ്റം വരുത്താൻ പറ്റാത്ത വിധം ജനങ്ങളിൽ നിന്ന് അകന്നുപോയ ഒരു സർക്കാരിന് ഇതെന്തു പറ്റിയെന്ന് അന്വേഷിച്ചിറങ്ങുമ്പോഴാണ് എം ബി രാജേഷിന് പൊതുജനങ്ങളെ കഴുതകളാക്കി മാറ്റാനുള്ള മിടുക്ക് ബോധ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുമ്പ് ഏപ്രിൽ പത്തിന് മുമ്പ് പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി പരിധി വ്യത്യാസമില്ലാതെ സ്ക്വയർ മീറ്ററിന് ഏഴ് രൂപയായിരുന്നു പെർമിറ്റ് ഫീ നിരക്ക്. ഇതാണ് പിന്നീട് വ്യത്യസ്ത സ്ലാബാക്കി മുപ്പത് മടങ്ങോളം ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചത്. ഉദാഹരണത്തിന് പഞ്ചായത്തിൽ നൂറ്റി അമ്പത്തൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്ററിന് നേരത്തെ ഏഴ് രൂപയുണ്ടായിരുന്നത് ഒറ്റയടിക്ക് നൂറ് രൂപയാണ് വർദ്ധിപ്പിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്തിന് മുമ്പ് ആയിരത്തി അമ്പത്തി ഏഴ് രൂപ മാത്രം വന്നിടത്ത് നിരക്കുയർത്തിയപ്പോഴാകട്ടെ പതിനയ്യായിരത്തി ഒരുന്നൂറ് രൂപ അടയ്ക്കേണ്ടതായി വന്നു. ഈ തുകയാണ് ഇപ്പോ നൂറിൽ നിന്ന് അമ്പതായി കുറച്ചിട്ട് വലിയ ജനപക്ഷം ചമയുന്നത്. അപ്പോഴും ആയിരത്തി അമ്പത്തി ഏഴ് രൂപ നേരത്തെ അടച്ചിരുന്ന സ്ഥാനത്ത് നമ്മളിപ്പോ ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അതിനു പുറമെ നേരത്തെ അപേക്ഷ ഫീസായി മുപ്പത് രൂപയുണ്ടായിരുന്നിടത്ത് അത് ആയിരം രൂപയായി വർദ്ധിപ്പിച്ച തുക കൂടി ഇതിനൊപ്പം ചേർക്കേണ്ടി വരും. അതിലൊന്നും യാതൊരു മാറ്റവും പുതിയ നിർദ്ദേശത്തിൽ ഗവൺമെന്റ് വരുത്തിയിട്ടില്ല. ഇനി സാമാന്യം സാധാരണക്കാർ വെക്കുന്ന മുനിസിപ്പാലിറ്റി പരിധിയിലെ വീട് ഉദാഹരണമാക്കിയാൽ ഇരുന്നൂറ് സ്ക്വയർ മീറ്ററിൽ നേരത്തെ വീട് വെക്കുകയാണെങ്കിൽ ഏഴ് രൂപ തോതിൽ ആയിരത്തി നാനൂറ് രൂപ വന്നിടത്ത് നിരക്കുയർത്തിയപ്പോൾ നൂറ്റി രൂപ നൂറ്റി ഇരുപത് രൂപ വെച്ച് ഇരുപത്തിനാലായിരം രൂപയായിരുന്നു. ഇളവോടെ പ്രഖ്യാപിച്ച പുതിയ എഴുപത് രൂപ നിരക്കിൽ ഇനി അത് പതിനാലായിരം രൂപയായി തുടരും. അതായത് പഴയ ആയിരത്തി നാനൂറ് രൂപക്ക് പകരം ഇനി നമ്മൾ പതിനാലായിരം രൂപ അടയ്ക്കണം. ഇനി വീട് പണി കഴിഞ്ഞിട്ടാണ് പെർമിഷന് നൽകുന്നതെങ്കിൽ അതിന്റെ ഇരട്ടി ഫീസ് കൂടെ നൽകണം. നേരത്തെ നടപ്പിലാക്കിയ വർധനവ് പത്ത് മുതൽ ഏകദേശം മുപ്പത് ഇരട്ടി വരെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് പത്ത് മുതൽ ഇരുപത് ഇരട്ടി വരെ ആയെന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ വസ്തുത മനഃപൂർവ്വം മറച്ചുവെച്ചാണ് മന്ത്രിയും പിന്നണി ആളുകളും സർക്കാരിന് വേണ്ടി പി ആർ വർക്കിന് ഇറങ്ങുന്നത്. പണി പൂർത്തീകരിച്ചിട്ട് അതിഭീകരമായ പെർമിറ്റ് ഫീ അടയ്ക്കാൻ കഴിയാതെ നമ്പർ വേണ്ട എന്ന് തീരുമാനിച്ച ഒത്തിരി ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഉയർന്ന പെർമിറ്റ് ഫീസിനെതിരെ മുറുമുറുക്കുന്നവരിൽ എല്ലാ കക്ഷി രാഷ്ട്രീയക്കാരുമുണ്ട്. വീടിന് നമ്പറിടാൻ കഴിയാത്തവരുടെ കണ്ണീരും വീടെന്ന സ്വപ്നത്തിന് ശ്രമിക്കുമ്പോൾ പെർമിറ്റ് ഫീസിനായി മാത്രം മറ്റൊരു ലോൺ കൂടി എടുക്കേണ്ടി വരുന്ന സാധാരണക്കാരന്റെ പ്രയാസവും കുറച്ചുകൂടി മാന്യമായി തന്നെ ഈ സർക്കാർ പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതുണ്ടായില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അടിയുറച്ച അണികൾക്കുവരെ ഇന്ന് കൃത്യമായ തീരുമാനമുണ്ടെന്ന് വോട്ട് ചെയ്ത് അയച്ചവരെ കഴുതകളാക്കാൻ ശ്രമിക്കുന്ന ശിലാഹൃദയതുല്യരായ ഇവിടുത്തെ മന്ത്രിമാരും അവരുടെ ശിങ്കിടികളും മനസ്സിലാക്കണം.